കട്ടപ്പന നഗരസഭാ പരിധിയിൽ മാലിന്യ നിക്ഷേപം വീണ്ടും വ്യാപകമാകുന്നു. കട്ടപ്പനയാർ കേന്ദ്രീകരിച്ചാണ് മാലിന്യ നിക്ഷേപം രൂക്ഷമായിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ സ്കൂൾ കവല I T I കുന്ന് റോഡിൽ നിന്നുമാണ് സാമൂഹിക വിരുദ്ധർ മാലിന്യം തള്ളുന്നത്. കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ കർശന നടപടിയുമായി നഗരസഭ ആരോഗ്യ വിഭാഗം രംഗത്ത് വന്നിരുന്നു. എന്നാൽ നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും മാലിന്യ നിക്ഷേപം വ്യാപകമാക്കുകയാണ്. പ്രധാനമായും നീർച്ചാലുകൾ സജീവമായതോടെ കട്ടപ്പനയാറടക്കമുള്ള ജലസ്രോതസ്സുകളിലേക്കാണ് മാലിന്യം തള്ളുന്നത്.
മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കേരളം മുന്നിൽ നിൽക്കുമ്പോഴും കട്ടപ്പന നഗരസഭയിലെ ഈ കട്ടപ്പന ആറ്റിലേക്ക് മാലിന്യം ദിവസേന വന്ന് കൊണ്ട് ഇവിടെ നിന്ന് ഡംപ് ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. കട്ടപ്പന നഗരസഭ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ മെല്ലപ്പോക്ക് നയമാണ് ഇതിനെല്ലാം പിന്നിൽ. ഈ മാലിന്യ സംസ്കരണം ഇവിടെ അടിയന്തരമായിട്ട് നടപ്പാക്കേണ്ടതാണ്. ഈ ആറും ഈ സമീപപ്രദേശത്തുമുള്ള ആളുകൾക്ക് ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സ്കൂൾ കവല ആശ്രമം പടി റോഡിൽ നിന്നും കട്ടപ്പനയാറ്റിലേക്കാണ് വലിയ തോതിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. മുൻപ് സമാന രീതിയിൽ മാലിന്യം തള്ളിയതിനെ തുടർന്ന് പ്രദേശവാസികൾ രംഗത്ത് വരികയും C C T V camera സ്ഥാപിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നഗരസഭയുടെ ഭാഗത്തു നിന്ന് വേണ്ട നടപടി ഉണ്ടായില്ല. ഇതോടെ രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ ഇവിടെ വ്യാപകമായി മാലിന്യം തള്ളുകയാണ്. കടകളിൽ നിന്നുള്ള മാലിന്യവും വീടുകളിൽ നിന്നുള്ള മാലിന്യവുമാണ് ഇവിടെ തള്ളുന്നത്. അടിയന്തരമായി മേഖലയിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നഗരസഭ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.